മഹാരാഷ്ട്രയിൽ പ്രതിപക്ഷ നേതൃത്വ സ്ഥാനം ഔദ്യോഗികമായി ഒരു പാർട്ടിക്കും അവകാശപ്പെടാനില്ലെങ്കിലും പ്രതിപക്ഷ നിരയിലെ ഏറ്റവും വലിയ ഒറ്റകക്ഷി എന്ന നിലയിൽ ഉദ്ധവ് താക്കറിന്റെ ശിവസേനയ്ക്കാണ് കഴിഞ്ഞ ദിവസം നറുക്കു വീണത്. ഉദ്ധവ് താക്കറെ പ്രതിപക്ഷ നേതാവ് ആകാനുള്ള ചരടുകൾ വലിച്ചു തുടങ്ങിയിട്ടുമുണ്ട്. ഭരണത്തിലിരിക്കുന്ന ബി ജെ പിയെ ഇക്കാര്യം ആവശ്യപ്പെട്ട് സ്വാധീനം ചെലുത്തുവാനും താക്കറയ്ക്ക് സാധിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയും ബി ജെ പി നേതാവുമായ ദേവേന്ദ്ര ഫട്നാവിസിനെ നേരിട്ട് കണ്ട താക്കറെ അടച്ചിട്ട മുറിയിൽ പതിനഞ്ച് മിനിറ്റോളം ചർച്ച നടത്തിയത് കഴിഞ്ഞ ദിവസമാണ്. നാഗ്പൂരിൽ നിയമസഭാ വളപ്പിലുള്ള ഫട്നാവിസിന്റെ ഓഫീസിൽ നടന്ന കൂടിക്കാഴ്ചയിൽ ഉദ്ധവ് താക്കറെ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ ഫട്നാവിസ് അഭിനന്ദനങ്ങൾ അറിയിച്ചതിന് ശേഷമാണ് മടങ്ങിയത്. ഏറ്റവും ഒടുവിലായി ഇന്ത്യാ സഖ്യത്തിൽ നിന്നും പതിയെ പിന്മാറാനുള്ള തയ്യാറെടുപ്പുകൾ താക്കറെ നടത്തിയിരിക്കുകയാണ്. വരാൻ പോകുന്ന മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് ശിവസേന ഉദ്ധവ് വിഭാഗം നേതാവ് സഞ്ജയ് റാവുത്ത് അറിയിച്ചതോടെയാണ് സ്ഥിതിഗതികൾ രൂക്ഷമാണെന്ന റിപ്പോർട്ട് പുറത്തുവരുന്നത്. മഹാവികാസ് അഘാഡിയിൽ നിന്നും പാർട്ടി ശോഷിച്ചു പോയി എന്ന പ്രവർത്തകരുടെ വികാരം മാനിച്ചുകൊണ്ടാണ് ഇത്തരമൊരു നീക്കം ശിവസേന നടത്തുന്നത്. ലോക്സഭ അല്ലെങ്കിൽ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളേക്കാൾ കൂടുതൽ സ്ഥാനാർത്ഥികൾ ഉള്ളതിനാൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സംഘടന ഒറ്റയ്ക്ക് പോകണമെന്ന് പാർട്ടി പ്രവർത്തകർ നിർബന്ധം പിടിക്കുന്നുണ്ടെന്നാണ് ശിവസേന നേതാവ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ തുടർച്ചയായി ഇരുപത്തിയഞ്ച് വർഷത്തോളം പിളരാതിരുന്ന ശിവസേനയാണ് മുംബൈ ഭരിച്ചിരുന്നത്. മുംബൈയിൽ ശിവസേനയുടെ ശക്തി തർക്കമില്ലാത്തതെന്ന് പറഞ്ഞ റാവുത്ത് മുംബൈയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് മത്സരിക്കാൻ കൂടുതൽ സീറ്റുകൾ ലഭിച്ചിരുന്നെങ്കിൽ വിജയിക്കുമായിരുന്നുവെന്നും കോൺഗ്രസിനെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ട് പറയുന്നുണ്ട്. ശിവസേന മുംബൈയിൽ ഇരുപത്തിനാല് സീറ്റുകളിൽ മത്സരിച്ച് പത്ത് സീറ്റുകളിൽ നേടിയപ്പോൾ കോൺഗ്രസ് പത്ത് സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ നിർത്തി നാല് സീറ്റുകളാണ് നേടിയത്. അവിഭക്ത ശിവസേന ബി ജെ പിയുമായി സഖ്യത്തിലിരുന്നപ്പോഴും ബി എം സിയിലും മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ശിവസേന സ്വതന്ത്രമായി മത്സരിച്ചുവെന്നും നേതാവ് പറയുന്നുണ്ട്. മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷന്റെ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് മുനിസിപ്പൽ വാർഡുകളിലാണ് മത്സരം നടക്കുന്നത്. കഴിഞ്ഞ ദിവസം ആർ എസ് എസ് നേതാവ് സവർക്കർക്ക് ഭാരത് രത്ന നൽകണമെന്ന് ഉദ്ധവ് ശക്തമായി ആവശ്യപ്പെട്ടത് ബി ജെ പിയുമായി അടുക്കുന്നതിന്റെ സൂചനയായി വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. ഇക്കാര്യം ഫട്നാവിസിനെ അറിയിച്ചുവെന്നും താക്കറെ പറഞ്ഞു. രാജ്യത്തിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഭാരത് രത്ന വി ഡി സവർക്കർക്ക് നൽകാത്തത് എന്തുകൊണ്ടാണെന്ന ചോദ്യവും ഉദ്ധവ് താക്കറെ ഉന്നയിക്കുന്നുണ്ട്. നാഗ്പൂരിൽ നടന്ന നിയമസഭയുടെ ശീതകാല സമ്മേളനത്തിന് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോഴായിരുന്നു സവർക്കർ വിഷയം ശക്തമായി ആളിക്കത്തിക്കാൻ താക്കറെ തീരുമാനിച്ചത്. ഫട്നാവിസ് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ സവർക്കറെ ആദരിക്കണമെന്ന് അഭ്യർത്ഥിച്ച് പ്രധാനമന്ത്രിക്ക് കത്തെഴുതിയിരുന്നു. ഇന്നും ഫട്നാവിസ് മുഖ്യമന്ത്രിയാണ്. അന്ന് പക്ഷേ സവർക്കർക്ക് ഭാരത് രത്ന നൽകാൻ ബി ജെ പി തയ്യാറായില്ല എന്നും ഇനിയും താമസിപ്പിക്കരുത് എന്നുമാണ് താക്കറെ പറയുന്നത്.
ബി ജെ പിക്ക് സവർക്കറിനെ കുറിച്ച് സംസാരിക്കാൻ അവകാശമില്ല. രാജ്യത്തിന്റെ പരമോന്നത ബഹുമതി സവർക്കർക്ക് നൽകണമെന്ന് ആവർത്തിക്കുന്നതായും ഉദ്ധവ് താക്കറെ പറഞ്ഞു. അതേസമയം ഉദ്ധവ് താക്കറെയുടെ ആവശ്യത്തിൽ കോൺഗ്രസ് മൗനം പാലിക്കുകയാണ്. ഇന്ത്യ മുന്നണിയിലെ മഹാരാഷ്ട്രയിലെ ശക്തരായ പാർട്ടികളാണ് ഉദ്ധവിന്റെ ശിവസേനയും കോൺഗ്രസ് പാർട്ടിയും. സവർക്കർ ഇന്നും രാജ്യത്തെ വഞ്ചിച്ച വഞ്ചകനായി തന്നെയാണ് കോൺഗ്രസ് ചിത്രീകരിക്കുന്നത്. നേരത്തെ മഹാരാഷ്ട്രയിൽ സന്ദർശനം നടത്തിയ വേളയിൽ രാഹുൽ ഗാന്ധി സവർക്കർ ചതയനാണെന്ന രീതിയിൽ പ്രസംഗിച്ചു. ഇതിനെ അന്ന് ശക്തമായി ശിവസേനയും താക്കറെയും പ്രതികരിച്ചു. സഖ്യം അടിച്ചു പിരിയാനുള്ള സാധ്യതകളാണ് അന്ന് തെളിഞ്ഞു വന്നത്. എന്നാൽ പിന്നാലെ നടത്തിയ ചർച്ചകളെ തുടർന്നാണ് ശിവസേന ഇന്ത്യ മുന്നണിയിൽ തന്നെ തുടർന്നതും. അതേസമയം ലോക്സഭയിൽ സവർക്കർക്കെതിരെ രാഹുൽ ഗാന്ധി രംഗത്തെത്തിയതിന് പിന്നാലെയാണ് സഖ്യകക്ഷി നേതാവായ ഉദ്ധവ് താക്കറെ ഭാരതരത്ന ആവശ്യം ശക്തമാക്കിയതും. ഇതിന് പിന്നാലെ പുതിയ സംഭവവികാസങ്ങൾ സൂചിപ്പിക്കുന്നത് ശിവസേനയുടെ പിന്മാറ്റം തന്നെയാണ്.